Praise the Lord. കൂട്ടുകാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു മെസ്സേജ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനകത്ത് നമുക്ക് സെൻറ്റൻസ് ഞാൻ പറയാൻ പോകുന്നത് സഭാപ്രസംഗിയുടെ സഭാപ്രസംഗി മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ പത്ത് അൻപത് അൻപതാമത്തെ വാക്യമാണ്. അത് ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു, യഹോഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു, യഹോഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വാക്യം. അപ്പോൾ നമ്മുടെ സൗന്ദര്യവും ലാവണ്യവും എല്ലാം വ്യാജമാണ്, പക്ഷെങ്കിൽ യഹോഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. നമ്മുടെ കർത്താവിൻ്റെ അമ്മയായ മാതാ മാതാവ് വിശുദ്ധ കന്യമറിയാം അമ്മനെ നമ്മൾ വിശുദ്ധയായ വിശുദ്ധ കന്യമറിയാം സ്ത്രീകൾ വാഴ്ത്തപ്പെട്ടവളാണ്. കർത്താവിൻ്റെ ഉദരത്തിൽ വഹിക്കുവാനുള്ള വലിയൊരു ഭാഗ്യം മാതാവിന് ലഭിച്ചു. മാതാവ് ജോസഫിന് വിവാഹ നിശ്ചയം നിശ്ചയിക്കപ്പെട്ട ഒരു കന്യകയായിരുന്നു. ആ കന്യക ആ ദൈവം ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, പ്രത്യക്ഷപ്പെട്ട് വന്നു. കൃപ നിറഞ്ഞ ദൂതൻ അവളുടെ അടുക്കൽ ചെന്ന്, കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടിയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനമെന്ന് വിചാരിച്ചു. ഉടനെ അവൾ, മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിലെ എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, നിന്റെ പുരുഷനെ അറിയായ്കയാൽ ഇത് എങ്ങനെ സംഭവിക്കും? അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അപ്പോൾ നീ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ നീ ഉത്ഭവിപ്പിക്കുന്ന വിശുദ്ധ പ്രജയെ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. വാർദ്ധക്യത്തിൽ ഒരു മകനെ വിശുദ്ധ വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് ആറാം മാസം. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല ഉത്തരം പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ ഗബ്രിയേൽ മാലാഖ മാതാവിന് പ്രത്യക്ഷപ്പെട്ടു.
വിശുദ്ധ കന്യാമറിയാമിന് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവിടെ പരിശുദ്ധാത്മാവിലാണ് ഗർഭം ധരിച്ചത്. അപ്പം ആ അപ്പോൾ മറിയ എന്താണ് പറഞ്ഞത്? വളരെ താഴ്മയോടും വിനയത്തോടും കൂടി പറഞ്ഞ്, കർത്താവ്, ഞാൻ കർത്താവിൻ്റെ ദാസി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൂതൻ അവളെ വിട്ടുപോയി. അതാണ് ഏറ്റവും നമുക്ക് വേണ്ടിയത്. നമുക്ക് കർത്താവ് താഴ്മയാണ്, താഴ്മയാണ് നമുക്ക് വേണ്ടിയത്. വളരെയധികം താഴ്മയോടുകൂടി പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്കിരിക്ക ഭവിക്കട്ടെ. അപ്പോൾ ആ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ യഹൂദ പട്ടണത്തിൽ ബന്ധപ്പെട്ടിയെന്നു സക്രിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്നിച്ചു. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ അവളുടെ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാ മാതാവ് എൻ്റെ അടുക്കൽ വന്നു എന്ന മാനം എനിക്ക് എവിടെ നിന്ന് ഉണ്ടായി എന്ന വന്ന വന്ദനസ്വരം എൻ്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി. കർത്താവ് തന്നോടുകൂടെ തന്നോട് അരുളി ചെയ്തത് നിവൃത്തിയാകും എന്ന് എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അങ്ങനെയാണ്. അപ്പോൾ മറിയ എന്താണ് പറഞ്ഞത്? മറിയ പറഞ്ഞ, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവിൻ്റെ രക്ഷിതാവിൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവൻ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചുവല്ലോ. ഇന്നു മുതൽ തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് വിളി വാഴ്ത്തും. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. അവനെ ഭയപ്പെടുന്നവർക്ക് അവനെ കരുണ തലമുറയോളം ഇരിക്കുന്നു. തൻ്റെ ഭുജം കൊണ്ട് അവനെ അവൻ്റെ ബലം പ്രവർത്തിച്ചു. യഹൂദ ഹൃദയവിചാരങ്ങളിൽ ഹൃദയവിചാരങ്ങളിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു. സമ്പന്നരെ വെറുതെ അയച്ചു കളഞ്ഞു. നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തതുപോലെ അബ്രാഹാമിനും അവൻ്റെ സന്തതിക്കും എന്നേക്കും കരുണ ലഭിക്കണമേ. എൻ്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. മറിയ അങ്ങനെ പറഞ്ഞു. അപ്പോൾ മറിയ വളരെ താഴ്മയോടുകൂടി ആണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഒരു സ്ത്രീക്ക് വേണ്ടിയത് അവളുടെ ലാവണ്യവും സൗന്ദര്യവും ഒന്നുമല്ല. അവൾക്ക് വേണ്ടത് എന്താണ്? അവൾക്ക് വേണ്ടിയത് താഴാഴ്മയാണ്. താഴാഴ്മയോടും വിനയത്തോടും താഴാഴ്മയോടും കൂടിയാണ് നമുക്കപ്പോൾ കാണാൻ പറ്റുന്ന വിശുദ്ധയായ വിശുദ്ധ കന്യകമറിയാം അവിടെ പ്രവർത്തിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഈ ലോകത്തിൽ നമുക്കൊന്നുമില്ല. ഈ എത്ര തന്നെ ധനം സമ്പാദിച്ചാലും എത്ര തന്നെ പ്രശംസയിൽ പ്രശംസ കിട്ടിയാലും അതിലൊന്നും ഒന്നും നമുക്ക് അഹങ്കരിക്കാനില്ല. നമ്മളെ നമുക്ക് വേണ്ടിയത് താഴാഴ്മയാണ്. ലാവണ്യവും വ്യാ ലാവണ്യം വ്യാജമാണ്, സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു. യഹോ യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. അപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് പ്രശംസിക്കാനായിട്ടൊന്നുമില്ല. നമ്മുടെ സൗന്ദര്യത്തിലോ ലാവണ്യത്തിലോ നമ്മുടെ ഡിഗ്രിയിലോ നമ്മുടെ സമ്പത്തിലോ ഒന്നും നമുക്ക് പ്രശംസിക്കാനില്ല. നമ്മളൊന്നും മരിച്ചു കഴിയുമ്പോൾ ഇതൊന്നും കൊണ്ടുപോവുകയുമില്ല. നമുക്ക് വേണ്ടത് നല്ലവരായി നമ്മൾ ജീവിക്കുക, നല്ല പ്രവർത്തികൾ ചെയ്യുക, നല്ലത് ചെയ്യുക. നമ്മൾ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അന്യരെ ഉപദ്രവിക്കാതെ, അന്യായമായിട്ടൊന്നും ചെയ്യാതെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക എന്നാണ് ഈ പാഠം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ എത്ര തന്നെ സ്വത്തുക്കൾ നേടിയാലും, നിങ്ങൾക്കറിയാമല്ലോ അലക്സാണ്ടർ ചക്രവർത്തി, അദ്ദേഹം വളരെ ഒരു വലിയ ചക്രവർത്തിയായിരുന്നു. ലോകം മൊത്തം പിടിച്ചടക്കാൻ കുറേ ഭാഗങ്ങളൊക്കെ പിടിച്ചടക്കി പിടിച്ചടക്കിയ അദ്ദേഹം ഒരു ഒരു കൂട് ഒരുപാട് സാധനങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ പിടിച്ചടക്കി. അവസാനം അദ്ദേഹത്തിന് ഒരു രോഗം വന്നു. ആ രോഗം വന്ന് പല വൈദ്യന്മാരും അയാളെ ചികിത്സിക്കാൻ വന്നു വന്നു. പക്ഷേ ആർക്കും അയാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അയാൾ മരിക്കുന്നതിന് മുമ്പ് മൂന്ന് കാര്യം പറഞ്ഞു. എന്നെ എന്നെ ശവസംസ്കാരത്തിന് കൊണ്ടുപോകുമ്പോൾ എൻ്റെ രണ്ട് കൈയും വെളിയിലേക്ക് ഇട്ടേക്കണം. എന്ന് വെച്ചാൽ ഞാൻ യാതൊന്നും കൊണ്ടുപോകുന്നില്ല, വെറും കൈയോടെയാണ് പോകുന്നത്. മൂന്നാമതായിട്ട് എന്നെ ഓൾ എല്ലാ വൈദ്യന്മാരും ചേർന്ന് വേണം എൻ്റെ ശവമഞ്ചം ശവസംസ്കാരത്തിന് കൊണ്ടുപോകാൻ. കാര്യം എല്ലാ വൈദ്യന്മാരും നോക്കി അയാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പം മൂന്നാമതായിട്ട് ഞാൻ സമ്പാദിച്ച എല്ലാ വസ്തുക്കൾ, വെള്ളി, പൊന്ന്, പൈസ, ബാങ്കിൽ കിടക്കുന്ന കാശുകളെല്ലാം എടുത്ത് വഴിനീളെ ഇങ്ങനെ ഇട്ട് എറിഞ്ഞു കളയണം. അതായി മൂന്ന് കാര്യമാണ് അലക്സാണ്ടർ ചക്രവർത്തി നമ്മളോട് അവർ അവരോട് ആജ്ഞാപിച്ചത്. അതുപോലെ തന്നെ അവർ ചെയ്തു. ഈ ലോകത്തിൽ എത്ര തന്നെ ചില കുടുംബങ്ങൾ നമുക്ക് കാണാം, ഒരു സെൻറ്റ് ഭൂമിക്ക് പോലും കുത്തും വെട്ടും വഴക്കും, ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുകയില്ല. എത്ര തന്നെ സമ്പാദിച്ചാലും ഒന്നും നമ്മൾ കൊണ്ടുപോകില്ല. നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അന്യ നന്മ ചെയ്യാൻ അവസരമുള്ളപ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, അനീതി ചെയ്യാതിരിക്കുക, കൈക്കൂലി വാങ്ങിക്കാതിരിക്കുക, അനീതിയും അനീതി ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്കുന്നവർക്ക് എന്നും സന്തോഷവും സമാധാനവും ദൈവം തരും. അവർക്ക് ചുറ്റും തീമതിലായിട്ട് ദൈവം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് ഇന്ന് നമ്മൾക്ക് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ ഈ മെസ്സേജ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. Have a wonderful and blessed day. God bless you all. Bye.